അയർലൻഡിനെതിരെ 8 വിക്കറ്റിന്റെ തകർപ്പൻ വിജയവുമായി ഇന്ത്യ T20 world കപ്പിൽ ഉജ്ജ്വല തുടക്കം കുറിച്ചു. അയർലൻഡ് നേടിയ 96 റൺസ് 2 വിക്കറ്റ് നഷ്ടത്തിൽ 13-ാം ഓവറിൽ ഇന്ത്യ മറികടക്കുമ്പോൾ 46 പന്തുകൾ ബാക്കി നിൽക്കുകയായിരുന്നു. 3 ഓവറിൽ ഒരു മെയ്ഡൻ ഉൾപ്പെടെ വെറും 6 റൺസ് മാത്രം വഴങ്ങി 2 വിക്കറ്റ് നേടിയ ജസ്പ്രീത് ബുംറയാണ് പ്ലെയർ ഓഫ് the match. അർദ്ധ സെഞ്ചുറി നേടി ഉജ്ജ്വല ബാറ്റിംഗ് പ്രകടനം ക്യാപ്റ്റൻ രോഹിത് ശർമ്മ നടത്തിയെങ്കിലും പരിക്കേറ്റ് റിട്ടയർ ഹർട്ടായി മടങ്ങിയത് ഇന്ത്യൻ ക്യാമ്പിൽ ആശങ്ക സൃഷ്ടിച്ചിരുന്നു. എന്നാൽ ചെറിയ വേദന മാത്രമേ ഉള്ളെന്നും പ്രശ്നങ്ങളൊന്നുമില്ലെന്നും രോഹിത് മത്സരശേഷം പറഞ്ഞു. ടോസ് നേടിയ ഇന്ത്യ എതിരാളികളെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. മൂന്നാം ഓവറിൽ ക്യാപ്റ്റൻ സ്റ്റെർലിങ്ങിനെ വീഴ്ത്തി അർഷ്ദീപാണ് ഇന്ത്യക്ക് ആദ്യ വിക്കറ്റ് സമ്മാനിച്ചത്. ഓവറിന്റെ അവസാന പന്തിൽ വീണ്ടും ഒരു വിക്കറ്റൂടെ നേടി 9-2 എന്ന നിലയിൽ അയർലൻഡിനെ എത്തിച്ചു. ഏഴാം ഓവർ എറിയാനെത്തിയ ഹാർദിക് പാണ്ഡ്യ ടക്കറിനെയും കൂടാരം കയറ്റി. അടുത്ത ഊഴം ബുംറയുടേതായിരുന്നു. ഹാരി ടെക്ടറിനെ കോഹ്ലിയുടെ കയ്യിലെത്തിച്ച് നാലാം ഐറിഷ് വിക്കറ്റും ഇന്ത്യക്ക് നേടിക്കൊടുത്തു. ഇന്ത്യൻ പേസർമാർ നിറഞ്ഞാടിയതോടെ 50-8 എന്ന ദയനീയ സ്കോറിലേക്ക് അയർലൻഡ് എത്തി. ഒമ്പതാം വിക്കറ്റിൽ ജോഷുവ ലിറ്റിൽ ഡെലാനി സഖ്യം ചെറുത്തുനിൽപ്പ് നടത്തിയെങ്കിലും ബുംറ ലിറ്റിലിനെ ബൗൾഡ് ചെയ്ത് ഈ കൂട്ടുകെട്ട് പൊളിച്ചു. ഒടുവിൽ 16-ാം ഓവർ അവസാന പന്തിൽ ഡെലാനിയെ റണ്ണൌട്ടിലൂടെ പുറത്താക്കി 96 റൺസിൽ അയർലൻഡ് ഇന്നിംഗ്സ് അവസാനിപ്പിച്ചു. 14 പന്തിൽ 2 ഫോറും 2 സിക്സും ഉൾപ്പെടെ 26 റൺസ് നേടിയ ഡെലാനി തന്നെയായിരുന്നു ടോപ്പ് സ്കോറർ. രോഹിത്തും കോഹ്ലിയും ചേർന്നായിരുന്നു ഇന്ത്യയുടെ മറുപടി ബാറ്റിംഗ് ആരംഭിച്ചത്. ആദ്യ ഓവർ അവസാന പന്തിൽ രോഹിത്തിനെ ബാൽബറിൻ വിട്ടുകളഞ്ഞെങ്കിലും അടുത്ത ഓവറിൽ 15 റൺസ് അടിച്ചെടുത്തു. മൂന്നാം ഓവറിൽ കോഹ്ലി ഒരു റൺ മാത്രമെടുത്ത് മടങ്ങി. തുടർന്നെത്തിയ പന്തുമായി ചേർന്ന് രോഹിത് അനായാസം ഇന്ത്യയെ മുമ്പോട്ട് നയിച്ചു. ഇതിനിടെ രോഹിത് T20-യിൽ 4000 റൺസ് എന്ന നേട്ടവും കൈവരിച്ചു. 36 പന്തിൽ നിന്നാണ് രോഹിത് ഇന്ത്യക്കായി ഈ വേൾഡ് കപ്പിലെ ആദ്യ 50 നേടിയത്. തൊട്ടു പിന്നാലെ റിട്ടയർഡ് ഹർട്ടായി മടങ്ങുകയും ചെയ്തു. തുടർന്നെത്തിയ സൂര്യകുമാറിന് താളം കണ്ടെത്താനായില്ല. ബെഞ്ചമിൻ വൈറ്റിനെ ഉയർത്തിയടിക്കാനുള്ള ശ്രമം പാഴായി. വെറും 2 റൺസ് മാത്രമെടുത്ത് മടങ്ങി. ശരീരത്ത് നിരവധി ഏറുകൾ വാങ്ങിക്കൂട്ടിയ പന്ത് ഫസ്റ്റ് ഡൗൺ പൊസിഷനിലിറങ്ങി മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചു. 13-ാം ഓവർ രണ്ടാം പന്തിൽ മക്കാർത്തിയെ സ്കൂപ്പ് ചെയ്ത് സിക്സർ പറത്തിയാണ് ഇന്ത്യക്ക് വിജയം സമ്മാനിച്ചത്. 26 പന്തിൽ 3 ഫോറും 2 സിക്സും ഉൾപ്പെടെ 36 റൺസ് പന്ത് നേടിയിരുന്നു. മത്സരം നടന്ന പിച്ചിനെപ്പറ്റി വലിയ പരാതിയാണ് ഉയരുന്നത്. അന്താരാഷ്ട്ര മത്സരങ്ങൾക്ക് ഒട്ടും അനുയോജ്യമല്ലാത്ത പിച്ചായിരുന്നു ഇത്. ജൂൺ 9 ഞായറാഴ്ച പാകിസ്ഥാനെതിരെയാണ് ഇന്ത്യയുടെ അടുത്ത മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.